ഹായ് ഫ്രണ്ട്സ്, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരും സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ പത്തുമണി ചെടിയെക്കുറിച്ചാട്ടോ. അതായത് നമ്മുടെ ഈ പത്തുമണി ചെടിയിൽ ഇതുപോലെ നിറഞ്ഞ പൂക്കൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ, എങ്ങനെയാണ് നട്ടുപിടിപ്പിക്കേണ്ടത്, ഇതിൻ്റെ പോട്ടി മിക്സ്, എന്തൊക്കെ വളങ്ങൾ കൊടുക്കാൻ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പത്തുമണി ചെടിക്ക് ആദ്യം വേണ്ടത് നമുക്ക് ഒന്നാമത്തെ കാര്യം സൺലൈറ്റാണ്. നല്ല സൺലൈറ്റുള്ള സ്ഥലത്ത് വെച്ചാൽ മാത്രമേ പത്തുമണി ചെടിയിൽ നിറയെ പൂക്കൾ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ വെയിലില്ലാത്ത സ്ഥലത്ത് കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പൂക്കളുണ്ടാവില്ല. ഒന്നാമത്തെ കാര്യം അതാ ചെയ്യേണ്ടത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ വാട്ടറിങ് ആണ് കേട്ടോ. ഒരുപാട് വെള്ളം പത്തുമണി ചെടിക്ക് ആവശ്യമില്ല. കാരണം ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തണ്ടും വേരൊക്കെ ചീഞ്ഞു പോകും. ഇതിൻ്റെ ഇലയിലും തണ്ടിലൊക്കെ ജലാംശം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വെള്ളം ഇതിനാവശ്യമില്ല. നമ്മൾ പോട്ടൊന്ന് തൊട്ട് നോക്കുക, ചിലപ്പോൾ തൊട്ട് നോക്കാനുള്ള സ്പേസ് ഉണ്ടാവില്ല. കാരണം നന്നായിട്ട് വേര് പടർന്ന് പിടിക്കുന്ന ഒരു ചെടിയാണ് ഈ ഒരു പത്തുമണി ചെടി കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് എങ്കിലും നമ്മൾ പോട്ട് എങ്ങനെയെങ്കിലും തൊട്ട് നോക്കിയിട്ട് അതിൽ വെള്ളം ഉണ്ടോ നോക്കിയിട്ട് മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. ഒരു കാരണവശാലും ഈ പോട്ടിൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. കെട്ടി നിന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തണ്ടും വേരൊക്കെ ചീഞ്ഞു പോകും. അപ്പോൾ വെള്ളം നമ്മൾ മിതമായിട്ട് ആവശ്യത്തിന് മാത്രം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം തീരെ ഒഴിക്കാതിരിക്കരുത്. വെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിലും ഇലകളും തണ്ടുകളൊക്കെ വാടിപ്പോകും കേട്ടോ. അപ്പോൾ അതാണ് ചെയ്യേണ്ടത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പോട്ട് തിരഞ്ഞെടുക്കുന്നത്. പോട്ട് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ വായുവട്ടുള്ള പോട്ടാണ് കേട്ടോ സെലക്ട് ചെയ്യേണ്ടത്. ഇത് അത്രത്തോളം വായുവട്ടില്ല, പക്ഷേ വായുവട്ടുള്ള പോട്ടാണ് ഇത് സെലക്ട് ചെയ്യേണ്ടത്. കാരണം നമുക്ക് നല്ല പടർന്ന് പിടിക്കുന്നൊരു ചെടിയായതുകൊണ്ട് തന്നെ വായുവട്ടുള്ള നല്ല പരന്ന പോട്ടിൽ അത്ര ഉയരത്തിൽ പോകണ്ട. കാരണം വേര് പടർന്ന് പിടിക്കുന്നുണ്ടെങ്കിലും വേര് ഒരുപാട് താഴോട്ട് പോകുന്ന ചെടിയല്ല നമ്മുടെ പത്തുമണി ചെടി. ഒരു സർക്കുലൻ്റ് പ്ലാന്റ്സ് പെട്ട ഒരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പരന്ന നല്ല വായുവട്ടുള്ള പോട്ടിൽ നട്ടു കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കൊരു തെർമോക്കോളിൻ്റെ പെട്ടി ഉണ്ടെങ്കിൽ തെർമോക്കോളിൻ്റെ ബോക്സിൽ നമുക്ക് നട്ടു കൊടുക്കാൻ പറ്റും. നമ്മൾ ഒഴിവാക്കുന്ന എന്തെങ്കിലുമൊക്കെ കണ്ടെയ്നർ ഉണ്ടെങ്കിൽ അതിലൊക്കെ നമുക്ക് ഈ പത്തുമണി ചെടി പിടിപ്പിക്കാൻ പറ്റും. ഒന്നില്ലെങ്കിൽ ചിരട്ടയിൽ വരെ നമുക്ക് പത്തുമണി ചെടി എളുപ്പത്തിൽ പിടിപ്പിക്കാൻ പറ്റും കേട്ടോ. ഇനി പത്തുമണി ചെടി വേര് പിടിപ്പിക്കുക എന്നൊരു വീഡിയോ ആർക്കും ചെയ്യേണ്ട. കാരണം പെട്ടെന്ന് വേര് പിടിപ്പിക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് നമ്മുടെ പത്തുമണി ചെടി, എല്ലാവർക്കും അറിയുന്നതാണ്. നമുക്ക് വിത്ത് പാകിയിട്ടും അതുപോലെ തന്നെ കട്ടിങ്സ് എടുത്തിട്ടാണ് നമ്മൾ തൈകൾ ഉണ്ടാക്കുന്നത്. വിത്ത് പാകിയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ ഈ ഓറഞ്ച് ഈ ഒരു കളറിൽ നമുക്ക് വേറെ ഏതെങ്കിലും ഒരു ഡബിൾ കളർ വരണമെങ്കിൽ നമുക്ക് ആ പൂവും കൂടി നമ്മളതിൽ പരാഗണം നടത്തിയിട്ടാണ് നമ്മൾ ആ ഒരു വിത്താണ് നമ്മൾ പാകുന്നത്. ശരിക്കും നമുക്ക് പത്തുമണി ചെടി ഏറ്റവും എളുപ്പത്തിൽ പിടിപ്പിക്കാൻ പറ്റുന്നത് കട്ടിങ്സ് എടുത്തിട്ട് നട്ടു കൊടുക്കുന്ന കേട്ടോ. നട്ടു കൊടുക്കുന്ന സമയത്ത് നമ്മൾ 2 ദിവസം, അതായത് നട്ടു കൊടുക്കുന്ന സമയത്ത് നമ്മൾ വെറും മണ്ണിലോ പൂയ്മണ്ണിലോ നമ്മൾ വെച്ച് കൊടുത്താൽ മതി. അതിൽ പോട്ടി മിക്സ് ഒന്നും വേണ്ട. അതിന് ശേഷം നമുക്ക് അതിൽ നിന്ന് പറിച്ച് നടുകയാണെങ്കിൽ നമുക്ക് പോട്ടി മിക്സ് എടുക്കാം. അല്ലെങ്കിൽ നമ്മളിനി പറിക്കാതെ നടുന്നവരാണെങ്കിൽ ചാണകപ്പൊടി, മണ്ണ്, മണലൊക്കെ നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്നൊരു പോട്ടി മിക്സിൽ നമ്മൾ നട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ നട്ട് കൊടുക്കുക, നമ്മൾ കട്ടിങ്സ് നട്ട് കൊടുക്കുന്ന സമയത്ത് ആ കട്ടിങ്സ് നമ്മളൊരു പോട്ടിൽ നട്ട് കൊടുത്തിട്ട് 2 ദിവസം നമ്മൾ തണലത്ത് വെച്ചാൽ മതി. മറ്റു ചെടികളൊക്കെ നമ്മൾ രണ്ടാഴ്ചയൊക്കെ തണലത്ത് വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് പിടിച്ചെന്ന് കണ്ടാൽ നമ്മൾ കുറച്ച് വെയിലത്തേക്ക് എടുത്ത് വെക്കുള്ളൂ. പക്ഷേ Pathumani chedi വെറും 2 ദിവസം നമ്മൾ തണലത്ത് വെക്കുക. അതിനുശേഷം നമ്മൾ എടുത്തിട്ട് എന്ത് ചെയ്യുക, നമ്മൾ നല്ല വെയിലത്ത് കൊണ്ടുപോയി വെച്ചാൽ നന്നായിട്ട് പിടിക്കുന്നൊരു പ്ലാന്റാണ് നമ്മുടെ Pathumani chedi കേട്ടോ. ഒരുപാട് കളറിൽ ഇപ്പം Pathumani ചെടികളുണ്ടല്ലേ, ഒരുപാട് കളറിലുണ്ട്. മൾട്ടി കളറിൽ, അതുപോലെ തന്നെ ഡബിൾ പെറ്റലും സിംഗിൾ പെറ്റലും ഒക്കെ ആയിട്ടുള്ള കളറുണ്ട്. പിന്നെ Pathumani ചെടീൻ്റെ ഒരു ഇതാണ് കളങ്ങൾ വരുന്നത് കേട്ടോ. മറ്റ് ചെടികൾക്കൊക്കെ നമ്മൾ പെട്ടെന്ന് കളകൾ കാണും. കാരണം ഇതിൽ ഒന്നായിട്ട് പടർന്ന് നിൽക്കുന്നത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് അധികം Pathumani ചെടിയെ കാണുന്ന ഒരു കള എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ഒരു വെള്ളത്തണ്ട് അല്ലെങ്കിൽ മഷിത്തണ്ട് എന്ന് പറയുന്നതാണ്. രണ്ടാമത്തെ കിയാർനെല്ലിൻ്റെ തൈകളും നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളെടുത്ത് ആഴ്ചയിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ കളകൾ ഇങ്ങനെ പറിക്കുന്നത് നല്ലതാണ് കേട്ടോ. അതുകൂടാതെ നമ്മൾ ഈ ഒരു ചെടിക്ക് കൊടുക്കേണ്ട വളങ്ങളെന്ന് പറയുമ്പോൾ ഇത് വേറൊരു വൈറ്റും യെല്ലോ ഒക്കെ നട്ട് കൊടുത്താട്ടോ ഞാനിതിൽ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമ്മുടെ വൈറ്റ് പൂക്കളാണ് കേട്ടോ. 2 പ്രാവശ്യം പൂക്കളുണ്ടായിരുന്നു, അന്നേരം വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇതിലൊരുപാട് പൂമൊട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഈ പൂ നട്ട് കൊടുത്ത സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലാവുമ്പോൾ വീണ്ടും നമ്മളിത് ഒന്ന് ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് ട്രിം ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് പ്രൂണിങ് ചെയ്ത് കൊടുത്താൽ ഒരുപാട് ശിഖരങ്ങൾ വന്നിട്ട് നമുക്ക് ഒരുപാട് പൂമൊട്ടുകളുണ്ടാവും കേട്ടോ. നമ്മൾ ഈ പുതിയ തൈകൾ നട്ട് കൊടുത്തിട്ട് നമ്മളൊരു തൈയെല്ലാം നമ്മൾ നടുക അല്ലേ. നമ്മൾ Pathumani chedi ഒരു പോട്ടിൽ നടുമ്പോൾ ഒരു 10-15 കമ്പ് നമ്മൾ കുത്തി കൊടുക്കും. കുത്തി കൊടുത്തിട്ട് അതൊക്കെ വേര് പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ തലഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ കുറച്ചും കൂടി നല്ല ഓരോന്നിനും ഈ 2 ബ്രാഞ്ചസ് വന്നിട്ട് നല്ല തിക്കായിട്ട് വളരും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു നല്ലൊരു ഐഡിയ. അപ്പോൾ നമ്മൾ ഇങ്ങനെ നട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് നമ്മൾ കൊടുക്കേണ്ട വളം ചാണകപ്പൊടി, മണ്ണ് അല്ല ചാണകപ്പൊടി നമുക്ക് പിന്നെ 10 മണി പിടിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കേണ്ട ജൈവവളങ്ങൾ കൂടുതൽ കൊടുക്കാത്തതാണ് 10 മണിക്ക് ചെടിക്ക് നല്ലത്. നമ്മൾ കൊടുക്കുകയാണെങ്കിൽ തന്നെ NPK പോലെയുള്ള വളങ്ങൾ, ലിക്വിഡ് വളങ്ങൾ നമുക്ക് സ്പ്രേ ചെയ്തിട്ടോ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് Pathumani chedi വളരാൻ വേണ്ടിയിട്ട് നമുക്ക് പിന്നെ പൊട്ടാഷ്യം അല്ലെങ്കിൽ നമുക്ക് എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് DAP ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. DAP ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് വെള്ളത്തിൽ ഡയലൂട്ട് ചെയ്തിട്ട് DAP ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അല്ലാതെ ജൈവവളങ്ങൾ ഒരുപാട് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ പഴത്തൊലിൻ്റെ അങ്ങനെയൊക്കെയുള്ള ജൈവവളങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തണ്ടോ വേരൊക്കെ പെട്ടെന്ന് ചീഞ്ഞു പോകും. അപ്പം ഞാൻ കൊടുക്കുന്ന വളം എന്ന് പറയുന്നത് ഞാൻ NPK 19-19 spray ചെയ്ത് കൊടുക്കുന്നത്. അതാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉള്ളിത്തൊലി വെള്ളത്തിലിട്ടിട്ട് അതും ഞാൻ ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണ്ട. നമ്മൾ സവാള വെള്ളത്തിലിട്ടിട്ട് അത് ഞാൻ ഒഴിച്ചു കൊടുക്കാണ്ടുണ്ട് കേട്ടോ. കൂടുതലായിട്ട് നമുക്ക് ചാണകത്തിൻ്റെ പച്ച ചാണകമൊന്നും കലക്കി നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടതാണെന്ന് പറയുന്നത്. അപ്പം വളങ്ങൾ നമ്മൾ അങ്ങനെയാണ് കൊടുക്കേണ്ടത്. ഇനി Pathumani ചെടിക്ക് നമ്മൾ എന്താ മസ്റ്റായിട്ട് ചെയ്യേണ്ടത് പ്രൂണിങ് ആണ്. പ്രൂണിങ് നമ്മൾ ബൊഗൈൻവില്ല പ്ലാന്റ്സൊക്കെ പ്രൂണിങ് ചെയ്യും പോലെ വർഷത്തിലൊരു 3-4 പ്രാവശ്യം നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു ചെടി പ്രൂണിങ് ചെയ്ത് കൊടുക്കണം. പ്രൂണിങ് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തണ്ടുകളൊക്കെ തന്നെ നീണ്ടു വരും കേട്ടോ. നന്നായിട്ട് തണ്ടുകൾ നീണ്ടു വന്നിട്ട് ഞാൻ ഈ അടുത്ത് പ്രൂണിങ് ചെയ്തത് ഒരു 2 മാസം മുന്നേ അതിൻ്റെ വീഡിയോസ് ഞാൻ ചെയ്തതാണ്. ഇപ്പോൾ ഒന്നായിട്ട് നല്ല തഴച്ച് വളർന്നിട്ടുണ്ട്.
അപ്പോൾ ഞാനിത് ഇനി പ്രൂണിങ്ങിന് സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പ്രൂണിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കിട്ടുന്ന കമ്പുകളൊക്കെ നമുക്ക് പുതുതായിട്ട് നടാനും പറ്റും. നമുക്ക് പ്രൂണിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിനൊരുപാട് ബ്രാഞ്ചസ് വന്നിട്ട് ഒരുപാട് പൂമൊട്ടുകളുണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടുന്ന് 2 ചട്ടിയിൽ ഞാൻ മതിലിൻ്റെ മുകളിലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് 2 ചട്ടി എടുത്തിട്ട് ഞാൻ ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പ്രൂണിങ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഒന്ന് പ്രൂണിങ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ പോവുകയാണ്. നമ്മൾ വർഷത്തിൽ ഞാൻ പറഞ്ഞ പോലെ രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യം നമ്മൾ പ്രൂണിങ് ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ചെടി ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മുടെ ഈ ഒരു ചെടി എന്ന് പറയുന്നത് നമുക്ക് പിന്നെ ഒരു വർഷം വരെയൊക്കെ ഇത് നല്ല ഹെൽത്തി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, വേഗത്തിൽ നമ്മൾ ബോൾസം ചെടീനെ പോലെ തന്നെ വേഗത്തിൽ ഇതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇത് നട്ട് കൊടുക്കും. പുതുതായിട്ട് നമ്മൾ വേറെ ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കണം. നമുക്ക് ഒരു ചെടി ഒരു സ്റ്റെമ്മാണ് കിട്ടിയതെങ്കിൽ, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ സ്റ്റെമ്മാണെങ്കിൽ ഒരു ചട്ടിയിലാണ് നമ്മൾ ചെടി ഉണ്ടെങ്കിൽ നമുക്കൊരു 5-6 മാസം ആകുമ്പോഴേക്കും ഒരു 10-20 ചട്ടിയിലാക്കാൻ പറ്റുന്ന നല്ലൊരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ ഇതുമാണ് പരാഗണം ചെയ്യുന്നത്. അതായത് ഈ യെല്ലോ കളറ് ഇനിയിപ്പോൾ 2 കളറായി കിട്ടണമെങ്കിൽ നമ്മൾ വേറൊരു പൂവ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വരുന്ന വിത്താണ് നമുക്ക് എന്താവുന്നത്, ഇപ്പോൾ ഈ കളറ്, അതായത് ഈ ഓറഞ്ചും യെല്ലോയും കൂടി കൂടിയിട്ട് 2 കളറാക്കി കിട്ടും കേട്ടോ. അങ്ങനെയാണ് നമുക്ക് പുതിയ കളറ് പിന്നെ 10 മണി ചെടി ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം ഞാനങ്ങനെ പാകിയിട്ട് തൈകൾ ഉണ്ടാക്കിയിട്ടില്ല, അതുകൊണ്ടാണ് തൈകൾ ഞാൻ കാണിച്ചു തരാത്തത്. ഇങ്ങനെയാണ് നഴ്സറിക്കാരും ഒക്കെ ചെയ്യുന്ന ഒരു മെത്തേഡാണ് കേട്ടോ അത്. അപ്പോൾ ഞാനിവിടെ 2 ചെടികൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വൈകുന്നേരം ആയിക്കുന്നു കേട്ടോ അത് എടുത്ത് വെച്ചത്. പക്ഷേ നല്ല പൂക്കളുള്ള സമയത്ത് എനിക്ക് വെട്ടാൻ തോന്നായിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്ക് നമുക്കറിയാം രാവിലെ ഒരു 10 മണി 9-10 മണിയാകുമ്പോഴേക്കാണ് നമ്മുടെ പൂക്കളൊക്കെ വിരിഞ്ഞ് വരുന്നത് അല്ലേ. നല്ല ഭംഗിയാണ് പൂമൊട്ടുകൾ ഇങ്ങനെ വിരിഞ്ഞ് വരുമ്പോൾ. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഒരു 4 മണിയാകുമ്പോഴൊക്കെ തന്നെ ഈ പൂക്കളൊക്കെ വാടിപ്പോകും. ആ ഒരു സമയത്താണ് ഇപ്പം ഞാൻ വെട്ടിക്കൊടുക്കുന്നത്. ഒരു 4 മണിക്കാണ് ഞാൻ വെട്ടിക്കൊടുക്കുന്നത്. അപ്പോൾ കുറേ പൂക്കളൊക്കെ അതിൽ വാടിയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ എല്ലാ ഭാഗത്തുള്ള എല്ലാ ബ്രാഞ്ചസും നമ്മൾ വെട്ടിയെടുക്കുക. എല്ലാ ബ്രാഞ്ചസും നമ്മൾ വെട്ടിയെടുത്തതിന് ശേഷം വെട്ടിയെടുക്കുന്ന ആ കമ്പുകളൊക്കെ നമുക്ക് പുതിയ ചട്ടിയിലേക്ക് നട്ടുകൊടുക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ വെട്ടിക്കൊടുത്തതിന് ശേഷം ഇത് ഒന്നും കൂടി താഴ്ത്തിയാണ് ശരിക്കും വെട്ടേണ്ടത്. അപ്പോൾ നന്നായിട്ട് നമുക്ക് വെട്ടിക്കൊടുക്കാം. നമുക്ക് മഴക്കാലമൊക്കെ അല്ല, അടുത്ത പുതിയ വേനൽക്കാലം വരുമ്പോൾ അല്ലെങ്കിൽ മഴക്കാലത്തെ സമയത്തൊക്കെ നമുക്ക് നന്നായിട്ട് നമ്മൾ എടുത്ത് മാറ്റി വെക്കല്ല. മുറ്റത്തൊക്കെ ആണെങ്കിൽ നമ്മൾ നമ്മുടെ സൺഷെയ്ഡിൻ്റെ അടിയിലേക്കൊക്കെ വെച്ചെടുക്കും, നന്നായിട്ട് പ്രൂണിങ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് വെട്ടിക്കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നല്ലൊരു വളം ഇതിലിപ്പോൾ ഞാൻ കാണിക്കുന്നില്ല, നമുക്ക് NPK 19-19 dilute ചെയ്തിട്ട് നമുക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ വീണ്ടും നല്ല വെയിലത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇതിൽ ബ്രാഞ്ചസ് വന്നിട്ട് ഇപ്പം കണ്ട പൂക്കളെക്കാട്ടി കൂടുതൽ പൂക്കൾ ഉണ്ടാവും കേട്ടോ. നമുക്ക് പൂക്കൾ ഒരുപാട് കിട്ടുന്നൊരു ചെടിയാണ് നമുക്ക് എന്ത് ഈ 10 മണി ചെടി. അപ്പോൾ ഇങ്ങനെ വെട്ടിക്കൊടുത്ത ചെടി നമുക്ക് വെറുതെ കളയണ്ട.
നമുക്ക് വേണമെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് തന്നെ ചട്ടിയിൽ മണ്ണ് നിറച്ചിട്ട്, അന്നേരം വളങ്ങളൊന്നും വേണ്ട, വെറും മണ്ണ് നിറച്ചിട്ട് നമുക്കത് നട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്കിതുപോലെ വളം ഇട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ചാണകപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഈ രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പത്തുമണി ചെടിയിൽ നമുക്ക് നിറയെ പൂക്കളുണ്ട്. പിന്നെ ഇതിന് വരുന്ന അസുഖം എന്ന് പറയുന്നുണ്ട്, വെള്ളം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ തണ്ട് ചീഞ്ഞിട്ട് ഇലകൾക്കൊക്കെ ഒരു മഞ്ഞളിപ്പ് വരും. അപ്പം മനസ്സിലാക്കിയാൽ മതി വെള്ളം കൂടിപ്പോയതാണ്. പിന്നെ വളം കുറഞ്ഞാലും ചെടികൾക്ക് ഒരിതുണ്ടാവും. എന്തുണ്ടാവും? വളം കുറഞ്ഞിട്ടുണ്ടെങ്കിലും ചെടികൾ ഇങ്ങനെ വാടി അല്ലെങ്കിൽ ഇലകൾക്കൊക്കെ ഒരു മഞ്ഞളിപ്പുണ്ടാകും. അപ്പോൾ അത് വളം കുറഞ്ഞിട്ടാന്ന് വിചാരിക്കണം. പിന്നെ നീലി ബഗ്, അതുപോലെ തന്നെ മുഞ്ഞ, അതുപോലെ തന്നെ നമ്മുടെ വെള്ള ഒരു ഇതില്ലേ, എന്താണ് ഫ്രൈഡർമേറ്റ് എന്താണ്, അതും ഒക്കെ വരുന്ന ഒരു ചെടിയാണ്. നമ്മൾ പെട്ടെന്ന് കാണില്ല, തണ്ടിൻ്റെ അടിയിലേക്കാണ് അത് വരിക. അപ്പോൾ അങ്ങനെയുള്ള ചെടികൾക്ക് നമ്മൾ ഇടയ്ക്ക്, ഞാൻ എൻ്റെ എല്ലാ ചെടികൾക്കും 2 മാസം അല്ലെങ്കിൽ 1.5 മാസമൊക്കെ കൂടുമ്പോൾ സാഫ് എന്ന ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഇതിലുള്ള ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല. അല്ലെങ്കിൽ നമുക്ക് നിമോയിലൊക്കെ സ്പ്രേ ചെയ്താൽ മതി, അല്ലെങ്കിൽ സാഫ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ കട്ട് ചെയ്ത എല്ലാ കട്ടിങ്സും ഞാൻ കളഞ്ഞിട്ടില്ല, എനിക്ക് കളയാൻ തോന്നാറില്ല. എല്ലാം ഞാൻ ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു അപ്ഡേഷൻ ഞാൻ കാണിക്കുന്നതായിരിക്കും. 2 ആഴ്ച കഴിയുമ്പോഴേക്ക് ഇതും പിടിക്കും. ഇതിൽ ഇപ്പം വെട്ടിക്കൊടുത്ത എല്ലാ ഭാഗത്തുനിന്നും പുതിയ തളർപ്പും പൂമൊട്ടുകളും വരുന്നത് നിങ്ങൾക്ക് കാണിച്ചിട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം.